വുളൂ ചെയ്യുമ്പോൾ അവയവങ്ങൾ നീട്ടിക്കഴുകുക എന്നുള്ളത്. ഇപ്പൊ മുഖം കഴുകാൻ മുഖത്തിനൊരു പരിധിയുണ്ട്, നെറ്റി മുതൽ താടിയെല്ലിന്റെ താഴ്ഭാഗം വരെ രണ്ട് ചെവിന്റെ അടിയിൽ. അപ്പൊ അത് കുറച്ചുകൂടി അപ്പുറത്തേക്ക് നീട്ടിക്കഴുകുക, കൈ മുട്ടുൾപ്പെടെയാണ്, കുറച്ച് മേലേക്ക് കഴുകുക, കാല് നെരിയാണിന്റെ മുകളിലേക്ക് കഴുകുക. അപ്പൊ ഹദീസിൽ കാണാം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ തവദ്ദഅ ഫഅഹ്സനൽ വുളൂഅ, വുളൂ എടുത്ത ഒരാൾ ഭംഗിയായി എടുത്തു. ഈ വുളൂ ഭംഗിയാക്കുക എന്ന് പറഞ്ഞാൽ സുന്നത്തുകളൊക്കെ പാലിച്ചിട്ട് വുളൂ എടുക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഒരാൾക്ക് വുളൂ എടുക്കാൻ സാധിച്ചാൽ ഭംഗിയിൽ, ഈ വുളൂ എന്ന് പറഞ്ഞാൽ ചില ആള് പിന്നെ ഇവിടെ നിസ്കാരം തുടങ്ങിയാല് ചില ആൾക്കാരെ വുളൂ ഉണ്ട് സുബ്ഹാനല്ലാഹ് ജലാലു, അര സെക്കൻഡും അര മിനിറ്റ് കൊണ്ടോ വുളൂ തീർന്നിട്ടുണ്ടാവും. ശരിക്ക് സമയം എടുത്തിട്ട് ടൈം എടുത്തിട്ട് ചെയ്യേണ്ട ഒരു അമലാണ് ഈ വുളൂ എന്നുള്ളത്. മഹാനായ സയ്യിദുനാ ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു ഒരിക്കൽ പുഴന്റെ വക്കത്ത് ഇങ്ങനെ നിൽക്കുമ്പോ ഒരു ചെറുപ്പക്കാരൻ ഇങ്ങനെ വുളൂ എടുക്കുകയാണ്. അപ്പോ അയാളെ ലാ യുഹ്സിനുൽ വുളൂഅ, വുളൂ ശരിയില്ല, അത് ശരിക്കല്ല വുളൂ എടുക്കുന്നത്. അപ്പോ ശാഫിഈ ഇമാം റളിയല്ലാഹു അൻഹു ആ ചെറുപ്പക്കാരനെ വിളിച്ചിട്ട് പറയാണ്, യാ ബുനയ്യ അഹ്സിനിൽ വുളൂഅ അഹ്സനല്ലാഹു ഇലൈക ഫിദ് ദുനിയാ വൽ ആഖിറ. യാ ബുനയ്യ, ഓ പൊന്നുമോനെ, അഹ്സിനിൽ വുളൂ, വുളൂ ഭംഗിയാക്കി എടുക്ക്, നല്ല നിലക്ക് എടുക്ക്, എന്നാൽ അഹ്സനല്ലാഹു ഇലൈക ഫിദ് ദുനിയാ വൽ ആഖിറ, നിനക്ക് ദുനിയാവിലും ആഖിറത്തിലും അല്ലാഹു വലിയ ഗുണം ചെയ്യുമെന്ന് ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു. അപ്പൊ വുളൂ എടുക്കുമ്പോ നമ്മുടെ അവയവങ്ങളൊക്കെ ഒന്ന് നീട്ടിക്കഴുകിയാൽ കുറച്ചുകൂടി മേലേക്ക് അങ്ങനെ കഴുകാൻ ശ്രമിച്ചാൽ, അത് പതിവാക്കിയാൽ, അങ്ങനെ ചെയ്യുന്ന കാലത്തോളം ആ ഒരു വുളൂ കൊണ്ട് നമ്മുടെ മുൻകാല ദോഷങ്ങളൊക്കെ പൊറപ്പിക്കാൻ കഴിയുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ ഭംഗിയിൽ വുളൂ എടുക്കുന്ന ആൾക്ക് മൂന്ന് ഗുണങ്ങൾ കിതാബുകളിൽ കാണാം. എപ്പോഴും ഈ രൂപത്തിൽ നിയമങ്ങളൊക്കെ പാലിച്ച് സുന്നത്തുകളൊക്കെ പരമാവധി പാലിച്ച് നല്ല ഭംഗിയിൽ ഒരാൾ വുളൂ എടുക്കുകയാണെങ്കിൽ അയാൾക്ക് മൂന്ന് ഗുണങ്ങൾ കിതാബുകളിൽ മഹാന്മാർ പറയുന്നതാണ്. ഒന്ന്, നമ്മൾ നേരത്തെ പറഞ്ഞ മുൻകാല ദോഷങ്ങളെല്ലാം അയാൾക്ക് അതുകൊണ്ട് പുറത്തു കിട്ടുന്നുള്ളതാണ് ഒന്നാമത്തെ ഗുണം. രണ്ട്, അയാളെ ജീവിതം ഭംഗിയുള്ളതാവുന്ന എന്ന് പറഞ്ഞാൽ അയാളെ ജീവിതം ഭംഗിയുള്ളതാവുന്ന ബറക്കത്തുള്ള ജീവിതമായിരിക്കും. അയാളെ ജീവിതത്തിൽ അള്ളാഹു വലിയ ബറക്കത്ത് നൽകും, വലിയ അനുഗ്രഹങ്ങൾ കൊടുക്കുമെന്ന് മഹാന്മാരെ കിതാബ് പറയുന്നതാണ്. രണ്ടാമത്തെ ഗുണം ജീവിതം നന്നാവും, ബറക്കത്തുള്ളതാവും. വുളൂ നന്നാക്കിയാൽ ജീവിതവും നന്നാവും. മൂന്നാമത് മഹാന്മാര് പറഞ്ഞു, അയാളുടെ മരണവും നന്നാവും, ഭംഗിയുള്ളതാവും. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ കിട്ടേണ്ട മൂന്ന്, ഇതിനപ്പുറമൊന്നുമില്ലല്ലോ. ഒന്ന്, അയാളുടെ ദോഷങ്ങളൊക്കെ അതുകൊണ്ട് പുറത്തു കൊടുക്കും. ഈ ഒരു സിമ്പിളായ വിഷയം ശ്രദ്ധിച്ചാൽ വുളൂ എടുക്കുമ്പോ അവയവങ്ങളൊക്കെ ഒന്ന് നീട്ടിക്കഴുകാനും അതുപോലെ സുന്നത്തുകളൊക്കെ ഒന്ന് പാലിച്ചിട്ട് വുളൂ എടുക്കാനും ഒരാൾ ശ്രമിക്കുകയാണെങ്കിൽ അയാൾക്കുള്ള മൂന്ന് ഗുണം: ഒന്ന്, അയാളെ മുൻകാല ചെറുദോഷങ്ങളെല്ലാം ആ വുളൂ കാരണം അള്ളാഹു പുറത്തു കൊടുക്കും. രണ്ട്, അയാളെ ജീവിതം ഭംഗിയുള്ളതാകും, ബറക്കത്തുള്ള ജീവിതമാകും. മൂന്ന്, അയാള് മരിക്കുമ്പോ ഈമാനോടെ മരിക്കാൻ കഴിയും, അയാളെ മരണം നന്നാവുമെന്ന് മഹാന്മാർ. എന്നിട്ട് മഹാന്മാര് പറഞ്ഞു, വുളൂ എടുക്കുമ്പോ നമുക്ക് എത്ര ഖുശൂ ഉണ്ട്, നമുക്കെത്ര പിന്നെ ഭക്തിയുണ്ട്, എത്ര ആത്മാർത്ഥതയിലാണ് നമ്മൾ വുളൂ എടുക്കുന്നത്, അതിനനുസരിച്ചായിരിക്കും നമ്മുടെ നിസ്കാരത്തിലെ ഖുശൂ എന്ന് മഹാന്മാരെ കിതാബ് പറയുന്നതാണ്. ഇതാണ് ദോഷം പൊറുപ്പിക്കാൻ പറ്റുന്ന ഹദീസിൽ പറഞ്ഞ മൂന്നാമത്തെ ഒരു വിഷയം. ഇതാണ് വുളൂ എടുക്കുമ്പോ അവയവങ്ങളൊക്കെ ഒന്ന് നീട്ടിക്കഴുകിയാൽ അതുമൂലം നമ്മുടെ ദോഷങ്ങളൊക്കെ പുറത്തു വിടാൻ സാധിക്കും. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ.